അതെ.
അഗ്നിക്ക് അശുദ്ധിയില്ല. ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, മരിച്ച് തലയ്ക്ക് ഭാഗത്ത് വിളക്ക് വെച്ചോ? വെച്ചു. മരിച്ചതിന് ശേഷം നിങ്ങൾ ബലികർമ്മം ചെയ്യുന്ന സമയത്തൊക്കെ വിളക്ക് കത്തിച്ചോ? നിങ്ങളത് എടുത്തോ തൊട്ടോ ഇതൊക്കെ ചെയ്തല്ലോ. അപ്പോഴൊന്നും അശുദ്ധി ഇല്ലാത്ത അശുദ്ധി എങ്ങനെയാണ് വിളക്ക് കത്തിക്കാൻ വേണ്ടി ഉണ്ടാകുന്നത്? അല്ലാതെ അതൊരു അശുദ്ധിയുടെ പേരിലോ അയ്യപ്പന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം അങ്ങനെ ഒരു നിർദ്ദേശം അയ്യപ്പൻ വയ്ക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. കാരണം ഈ ഋതുമതിയായിട്ടുള്ള സ്ത്രീ ഋതുമതി കാലഘട്ടത്തിലല്ലല്ലോ സ്ത്രീ പോകുന്നത്, അതിനുശേഷമല്ലേ മറ്റമ്പലങ്ങളിൽ പോലെ പോലെ പോകുന്നത്, ഋതുമതിയായിട്ടുള്ള കാലഘട്ടത്തിലല്ലല്ലോ.
ഉവ്വ് ഉവ്വ്.
പക്ഷെ അത് പിന്നീട് വിലക്ക് പോലെയായി മാറി.
ഇനി അതല്ല, ഈ വിഷ്ണുമായ സ്വാമിയുമായി ബന്ധപ്പെട്ട് ഈ ഉപാസന എടുക്കുന്ന ആളുകൾ ഇപ്പോൾ ക്ഷേത്ര ദർശനം മാത്രം മതിയോ അതോ മന്ത്രജപം വേണോ, അങ്ങനെ പല സംശയങ്ങളും ഉണ്ട്.
വിഷ്ണുമായ ഉപാസനയും ഭക്തിയും രണ്ടും രണ്ടാണ്. അപ്പൊ ഭക്തി, ഉപാസന, സേവ, അതിനെ നമ്മൾ വ്യത്യസ്തമായിട്ട് കാണണം.
രണ്ടാണ്.
ധർമ്മം വ്യതിചലിച്ചിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കർമ്മം ചെയ്താൽ തീർച്ചയായിട്ടും ഹനുമാൻ സേവകനേക്കാൾ കൂടുതൽ അടി തിരിച്ചടി മേടിക്കുന്ന ഒരാൾ വിഷ്ണുമായ സേവകൻ, ചാത്ര സേവകനാണ്. ഒരു വ്യക്തി ഏതൊരു ഭാവത്തിൽ എനിക്ക് ഭഗവാനെ ദർശിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവോ ആ രൂപത്തിൽ തന്നെ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് നമ്മളെ ഉൾക്കൊണ്ടുകൊണ്ട് സാധിക്കും. അതിനുവേണ്ടിയുള്ള ഒരുക്കമാണത്. ആ സമയത്ത് ശബരിമല പോലെയുള്ള കാനനത്തിലുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് ശാരീരികമായ ബലം കൂടുതൽ ആവശ്യമായിട്ടുള്ള ഇത്തരം ഒരു യാത്രയ്ക്ക് അവർക്ക് പൂർണ്ണമായും മാനസികവും ശാരീരികവുമായി പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ ഒരു ചരിത്ര സമയത്ത് സ്ത്രീയെ അങ്ങോട്ട് പ്രവേശിപ്പിക്കണ്ട എന്ന് കരുതിയത്. അല്ലാതെ അതൊരു അശുദ്ധിയുടെ പേരിലോ അയ്യപ്പന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം അങ്ങനെ ഒരു നിർദ്ദേശം അയ്യപ്പൻ വയ്ക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. കാരണം ഈ ഋതുമതിയായിട്ടുള്ള സ്ത്രീ ഋതുമതി കാലഘട്ടത്തിലല്ലല്ലോ സ്ത്രീ പോകുന്നത്, അതിനുശേഷമല്ലേ മറ്റമ്പലങ്ങളിൽ പോലെ പോലെ പോകുന്നത്, ഋതുമതിയായിട്ടുള്ള കാലഘട്ടത്തിലല്ലല്ലോ.
ഉവ്വ് ഉവ്വ്.
പക്ഷെ അത് പിന്നീട് വിലക്ക് പോലെയായി മാറി.
ഉവ്വ്.
വൃദ്ധർക്ക് പോകാം, ഇവർക്ക് പോകാം, ഈ ഋതുമതിയായ കാലഘട്ടങ്ങളിൽ മാത്രം പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ അയ്യപ്പന്മാരുടെ ബ്രഹ്മചര്യം. അപ്പൊ ഒട്ടും ദുർബലരായിട്ടുള്ള ആളുകളാണ് അയ്യപ്പന്മാരെന്നൊരു സ്വയം പറഞ്ഞുണ്ടാക്കുകയല്ലേ. ഒരു അയ്യപ്പനെ സംബന്ധിച്ച് അയാൾ ആ ഒരു സന്യാസം സ്വയം സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടമാണ് 41 മണ്ഡലകാലം.
അതെ.
സ്വയം സന്യാസിയായി മാറുന്ന ഒരാളാണ്. ഞാൻ തന്നെ അയ്യപ്പനായി മാറുന്ന ആ ദൃഢമായ വിശ്വാസ സംഹിതയുടെ മുമ്പിലേക്ക് ഒരു സ്ത്രീ കടന്നു വന്നാൽ നഷ്ടപ്പെട്ടു പോകുന്നതാണോ ഇവരുടെ വ്രതശുദ്ധി എന്നുള്ള ചോദ്യവും വിമർശകർ ചോദിക്കുന്നുണ്ട്.
ഉവ്വ്.
അപ്പൊ അതൊരു പ്രസക്തമായ ഒരു സമയമാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ആർത്തവ സമയത്ത് നമുക്ക് നാമം ജപിക്കാനും ഈ വിളക്ക് കൊളുത്തരുത് എന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ട്? പക്ഷെ ഞാൻ കേട്ടത് ആർത്തവ സമയത്ത് നാമം ജപിക്കണം എന്നാണ്. വിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വിളക്ക് കൊളുത്തുക എന്ന് പറയുന്നത് ഈ സമയത്ത് കൂടുതലായി ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ നമ്മൾ വിളക്ക് കൊളുത്തുന്നത് ഒരു ക്ഷേത്രത്തിലോ പൂജാമുറിയിലോ ഒരു ബിംബത്തിനടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബിംബത്തിലെ ചൈതന്യത്തിൽ രോഗം വരാം.
കാരണം ബിംബത്തിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്ന ഒന്നും ഈ ചെല്ലുന്ന ആളുടെ മാനസികമായിട്ടുള്ള ഒരു ഭാവവും തമ്മിൽ കൂടിക്കലരുമ്പോൾ ഉണ്ടാകുന്ന ചൈതന്യലോപം സംഭവിക്കാം. പക്ഷെ വിളക്ക് കൊളുത്തുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇപ്പൊ ചിലർ ചോദിക്കാറുണ്ട് വിളിച്ചിട്ട്, ഈ മരിച്ചു ആ പുലയുണ്ട് വീട്ടിൽ വിളക്ക് കത്തിക്കാവോ? അപ്പൊ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, മരിച്ച് തലയ്ക്ക് ഭാഗത്ത് വിളക്ക് വെച്ചോ? വെച്ചു. മരിച്ചതിന് ശേഷം നിങ്ങൾ ബലികർമ്മം ചെയ്യുന്ന സമയത്തൊക്കെ വിളക്ക് കത്തിച്ചോ? നിങ്ങളത് എടുത്തോ തൊട്ടോ ഇതൊക്കെ ചെയ്തല്ലോ. അപ്പോഴൊന്നും അശുദ്ധി ഇല്ലാത്ത അശുദ്ധി എങ്ങനെയാണ് വിളക്ക് കത്തിക്കാൻ വേണ്ടി ഉണ്ടാകുന്നത്?
അതെ,
അഗ്നിക്ക് അശുദ്ധിയില്ല. അഗ്നി സ്വയം ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു വസ്തു ആയതുകൊണ്ട് തന്നെ അഗ്നിക്ക് അശുദ്ധിയില്ല. അതുകൊണ്ട് വിളക്ക് കത്തിക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള തെറ്റും ഇല്ല എന്ന് വേണം പറയാൻ. ആ നിലവിളക്കിൽ എണ്ണ ഒഴി തിരി കത്തിച്ചു കഴിഞ്ഞാൽ അവിടെ അഗ്നിശുദ്ധിയായി. അഗ്നിക്ക് പിന്നെ അശുദ്ധി ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒന്ന് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് വിളക്ക് കത്തിക്കുന്നത് കൊണ്ട് അവരുടെ മുറിയിൽ വിളക്ക് കത്തിക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. പിന്നെ നാമജപം.
നാമജപം.
നാമജപം എന്ന് പറയുന്നത് അവരുടെ ഉള്ളിലുള്ള ചൈതന്യത്തിനെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി മാത്രം ജപിക്കുന്നതാണ്. അത് സ്വാധ്യായമാണ്, അത് സ്വന്തമായി ജപിക്കുന്നത്. അതിൽ വേറെ ഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് ഉള്ള ഏതെങ്കിലും ചൈതന്യമുള്ള വസ്തുക്കളെയോ തൊട്ടോ പിടിച്ചോ ഒന്നുമല്ല ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് നാമം ജപിക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും, ദൈവം അവരെ കോപിക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ദൈവം നീ എന്നെ ഈ അശുദ്ധി സമയത്ത് വിളിച്ച് എന്നെയും കൂടെ അശുദ്ധിയാക്കി. ദൈവം എന്ന് പറയുന്ന അശുദ്ധിയുള്ള സാധനം അല്ലല്ലോ.
അതെ,
ദൈവത്തിന് ശുദ്ധാശുദ്ധങ്ങളോ അശുദ്ധികളോ ഒന്നും കാലങ്ങളോ സമയങ്ങളോ ദേശങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ദേവതയ്ക്ക് അശുദ്ധിപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ ആ ദേവത പിന്നെ മറ്റെന്താ ആണെന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു.
ഉവ്വ്.
അപ്പൊ അതുകൊണ്ട് ദേവതയ്ക്ക് യാതൊരു വിധത്തിലുള്ള അശുദ്ധി ഉണ്ടാകില്ല. ഈ ബിംബം പോലെയുള്ള വസ്തുക്കളിലുള്ള ചൈതന്യത്തിന് കുറവ് സംഭവിക്കും. ദേവതയ്ക്കല്ല, ബിംബത്തിനാണ് വരുന്നത്, ദേവതയ്ക്കല്ല.
ബിംബത്തിനാണ്. ഉവ്വ്.
ആ ബിംബത്തിലേക്ക് ആവാഹിക്കപ്പെട്ടിട്ടുള്ള ചൈതന്യത്തിന് ചിലപ്പോൾ കുറവ് സംഭവിക്കാം. പക്ഷെ ദേവതയ്ക്ക് ചൈതന്യത്തിനൊന്നും കുറവ്, ദേവതയുടെ ചൈതന്യത്തിനെ ആർക്കും കുറയ്ക്കാൻ പറ്റാത്ത ഒരു ശക്തിയാണത്.
സംഭവിക്കില്ല. ഉവ്വ്. ഇപ്പൊ നമ്മൾ വിഷ്ണുമായയിലേക്ക് തിരിച്ചു വന്നാൽ, ഇപ്പൊ വിഷ്ണുമായ സ്വാമിയുമായി ബന്ധപ്പെട്ട് ഇപ്പം പല മഠങ്ങളുണ്ട്. ഇപ്പൊ കാരണിയിൽ മഠം, അതുപോലെ തന്നെ എന്താണ് ഈ പറയുന്ന പോലെ തൃശ്ശൂരൊക്കെയുള്ള പല മഠങ്ങളുണ്ട്, കാനാടിക്കാവ് എന്നൊക്കെ പറയുന്ന പോലെ. അപ്പം ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ മാത്രമാണോ ഇവിടെയൊക്കെയാണ് ഈ വിഷ്ണുമായ സ്വാമിയുടെ പ്രഭവ കേന്ദ്രം അല്ലെങ്കിൽ മെയിൻ കേന്ദ്രങ്ങളെന്നൊക്കെ പറയുന്നത്? അപ്പം അങ്ങനെ മാത്രമാണോ ഉള്ളത്? ഇനി അതല്ല, ഈ വിഷ്ണുമായ സ്വാമിയുമായി ബന്ധപ്പെട്ട് ഈ ഉപാസന എടുക്കുന്ന ആളുകൾ ഇപ്പോൾ ക്ഷേത്ര ദർശനം മാത്രം മതിയോ അതോ മന്ത്രജപം വേണോ? അങ്ങനെ പല സംശയങ്ങളുമുണ്ട്. അപ്പൊ ആ കാര്യങ്ങളിൽ കൂടി ഒരു വിശദീകരണം.
ഐതിഹ്യമാലകളിലൂടെയാണ് ഈ ആവണങ്ങാട്ട് കളരിയെ കുറിച്ചിട്ടുള്ള കഥകൾ നമ്മൾ കേൾക്കുന്നത്. അപ്പൊ അതിനു മുമ്പും ആവണങ്ങാട്ടിന് മുമ്പ് വിഷ്ണുമായ ഉപാസകനായിട്ടുള്ള ആളുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ നിന്നിട്ടാണ് ആവണങ്കാട്ടേക്ക് വന്നത്. ആവണങ്കാട്ടിൽ നിന്നാണ് പല തിരിവുകൾ വന്നത് എന്നുള്ളത് വിഷ്ണുമായയുടെ അല്ലെങ്കിൽ ചാത്തന്റെ, ചാത്തനാണ് അവിടെ, വിഷ്ണുമായ അല്ല കേട്ടോ, നമ്മൾ പറയുമ്പോഴൊക്കെ ചാത്തൻ എന്ന് പറയുന്ന സാധനം. കാളകെട്ടിയായിട്ട് ബന്ധപ്പെട്ട് കരിങ്കുട്ടി സ്വാമിയുമായി ബന്ധപ്പെട്ട കഥകൾ നമ്മൾ അതിൻ്റെ അകത്തൂടെ തന്നെ വായിക്കാറുണ്ട്.
അപ്പൊ ഈ അതിന്റെ ഒരു പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് തൃശ്ശൂരായിട്ട് മാറിയത് ഈ ആവണങ്കാട്ട് കളരിയുടെ ഒരു കഥയും അക്കായി ബന്ധപ്പെട്ടിട്ട് ആ ചുറ്റുവട്ടത്ത് നടന്ന ആളുകൾ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. അതിന് പുറത്തുള്ള ആളുകൾക്ക് ഈ വിഷ്ണുമായയുടെ യഥാർത്ഥ ഭാവവും ശക്തിയും രൂപവും ഒന്നും അറിയാനുള്ള ഒരു കാലം ഉണ്ടായിരുന്നില്ല പണ്ട് കാലഘട്ടത്തിൽ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ചുറ്റുവട്ടത്ത് മാത്രം ഒതുങ്ങി നിന്നു ഈ വിഷ്ണുമായയുടെ ആ ഒരു ആരാധനാ രീതികളും വിശ്വാസ സംഹിതകളും. പക്ഷെ ഇന്ന് വിഷ്ണുമായ എന്ന് പറയുന്ന രൂപത്തെ കുറിച്ചിട്ട് വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്ന ആളുകൾ പോലും പലപ്പോഴും നമ്മുടെ മീഡിയകളിലൂടെയൊക്കെ കണ്ടും അറിഞ്ഞുമൊക്കെ ഇന്ന് ലോകം എല്ലായിടത്തും വിഷ്ണുമായ എന്ന സങ്കല്പം, ചാത്തൻ എന്ന് പറയുന്ന സങ്കല്പം എല്ലായിടത്തും നിന്ന് വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. രണ്ടാമത്തെ, വിഷ്ണുമായ ഉപാസനയും ഭക്തിയും രണ്ടും രണ്ടാണ്. അപ്പൊ ഭക്തി, ഉപാസന, സേവ, അതിനെ നമ്മൾ വ്യത്യസ്തമായിട്ട് കാണണം.
രണ്ടാണ്.
ഭക്തി എന്ന് പറയുന്ന ഒരാൾ, അത് ഭക്തി എന്ന് പറയുന്നതല്ല, വിശ്വാസം എന്നാണ് പറയേണ്ടത്. ഈ വിശ്വാസം ഏത് കാലത്തും നഷ്ടപ്പെട്ട ഭക്തി എന്ന് പറയുന്നത് ഞാനും ഭഗവാനും വിഭക്തനല്ല, അല്ലെങ്കിൽ രണ്ടല്ല, ഒന്നാണ് എന്ന ഭാവമുള്ള ഒരാളെയാണ് നമ്മൾ ഭക്തൻ എന്ന് പറയുന്നത്.
ഭക്തൻ.
അത് വിരലിലെണ്ണാവുന്ന കുറച്ച് പേര്. ഇപ്പൊ ഹനുമാൻ സ്വാമി നമ്മൾ ഭക്തൻ എന്ന് പറയാറ്, ഭക്തി മീര ഒക്കെ പറയുന്നത് അതാണ് ഭക്തി എന്ന് പറയുന്നത്.
അതെ.
നമ്മൾ മറ്റുള്ളവരെ പറയുന്നത് വിശ്വാസി എന്നാണ്. ഒരു കാര്യം സാധിച്ച് കിട്ടും എന്ന ഒരു വിശ്വാസത്തോടു കൂടി ക്ഷേത്രത്തിൽ പോവുകയും കാര്യം സാധിച്ച് കിട്ടുന്ന സമയം വരെ വിശ്വാസിയായിരിക്കുകയും അത് കിട്ടാതെ വരുമ്പോൾ അയാൾ അവിശ്വാസിയായി മാറുകയും ചെയ്യുന്ന ഒരു ഭാവമാണ് അത് വിശ്വാസി. മറ്റൊന്ന് ഉപാസകനാണ്. ഉപാസകൻ എന്ന് പറഞ്ഞാൽ ഉപസ്ഥാനത്ത് ആസനസ്ഥനായിരിക്കുന്നവൻ അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവൻ എന്നാണ് ഉപാസകന്റെ അർത്ഥം. അത് ഉപാസകൻ എന്ന് പറഞ്ഞാൽ ആ ഈശ്വര ചൈതന്യത്തിനെ തൻ്റെ ഉള്ളിൽ മന്ത്രസമേതം ഉണർത്തിയെടുക്കുന്ന ഒരു സാധന ചെയ്യുന്ന ആളാണ് ഉപാസകൻ. മറ്റേ മൂന്നാമത്തെ ആളാണ് സേവകൻ. സേവകൻ എന്ന് പറഞ്ഞാൽ താൻ ഉണർത്തിയെടുത്ത ഭഗവത് ചൈതന്യത്തിനെ ചില പ്രോസസ്സുകളിലൂടെ ഒരു വിഗ്രഹത്തിലേക്ക് കൂടെ മാറ്റി ആ വിഗ്രഹത്തില് പഞ്ചോപചാര പൂജകളിലൂടെയോ അല്ലെങ്കിൽ മറ്റ് ഷോഡശോപചാര പൂജകളിലൂടെയോ പഞ്ചമകാര പൂജകളിലൂടെയോ ശാക്തേയ പൂജകളിലൂടെയോ അതിനെ ശക്തിപ്പെടുത്തി വീണ്ടും തൻ്റെ ഉള്ളിലേക്ക് തന്നെ സ്ഥിരപ്രതിഷ്ഠ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് ചെയ്യുന്ന ആളുണ്ട്.
ഉവ്വ്.
അയാളെ പറയുന്ന പേര് സേവകൻ. അപ്പൊ ഭഗവാനെ രാവിലെ കുളിപ്പിക്കും, ഭഗവാനെ വിളക്ക് വയ്ക്കും, നിവേദ്യാദി കർമ്മ കാര്യങ്ങളെല്ലാം കൊടുക്കും, പൂജിക്കും, അത് ദീപാരാധനകൾ നടത്തും. അപ്പൊ ഇങ്ങനെ ഒരു ബിംബത്തിലേക്ക്, ഒരു മറ്റൊരു മൂലകത്തിലേക്ക്, ഒരു മൂല്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ബിംബത്തിലേക്ക് ഈ ചൈതന്യത്തിനെ പകർത്തി അതിലൂടെ അതിനെ ശക്തിപ്പെടുത്തി തൻ്റെ ഉള്ളിലേക്ക് കൂടെ കടത്തിക്കൊണ്ടുവന്ന് താനും ഈ ബിംബത്തിനൊപ്പം തന്നെ ശക്തിപ്പെടുന്ന ഒരു ക്രമമുണ്ട്. ആ ക്രമത്തിനാണ് സേവകൻ എന്ന് പറയുന്നത്. അപ്പം ഉപാസകന് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് സ്വാധ്യായമാണ്, സ്വന്തമായിട്ട് മന്ത്രജപങ്ങളാണ്. അപ്പൊ അങ്ങനെ മന്ത്രജപിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന്റെ പേരിലുള്ള ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഈ സാധനയുടെ പേരിൽ അറിയില്ലാത്ത ആളുകളെ പലവരും, നമ്മുടെ ഇപ്പൊ ഈ നമ്മൾ തൃശ്ശൂരുകാരെ സംബന്ധിച്ചിട്ടൊക്കെ എല്ലാ ആളുകൾക്കും ഇതിനെക്കുറിച്ച് ഏകദേശം ധാരണയുണ്ട്. പല കുടുംബങ്ങളുണ്ട്, മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട് ഇവിടെയൊക്കെയുള്ള പല വീടുകളിലൊക്കെ ചാത്തൻ പണ്ട് തൊട്ടേ ഉണ്ട്.
ഉവ്വ്.
അതല്ലാതെ തിരുവനന്തപുരം, പത്തനംതിട്ട ഭാഗങ്ങളിലുള്ളവര്, വയനാട് ഭാഗങ്ങളിലുള്ളവർ, ഈ സംസ്ഥാനത്തിന് പുറത്തുള്ളവർക്കും ഇതിനെക്കുറിച്ച് ഏകദേശം ധാരണയില്ല. അപ്പൊ അങ്ങനെയുള്ള പല ആളുകളെയും വിഷ്ണുമായയുടെ മന്ത്രമെന്നും പറഞ്ഞും വിഷ്ണുമായയുടെ ഉപാസനയെന്നും പറഞ്ഞും പറ്റിക്കുന്ന കുറെ ആളുകളുണ്ട്.
അതിന്റെ പേരിൽ കുറെ മഠങ്ങളുമുണ്ട്. അതുപോലെ തന്നെ അല്ലാത്ത ആളുകൾ ഗുരുക്കന്മാരുടെ പേരിലുള്ള അഭിനവ ഗുരുക്കന്മാരുമുണ്ട്. പക്ഷെ വിഷ്ണുമായ ഉപാസന എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഏതൊരു ഉപാസന എടുക്കുമ്പോഴും പണ്ട് ഈ ഒരു കുടുംബത്തിനോ ഇവരുടെ തലമുറയ്ക്കോ ഏതെങ്കിലും തരത്തിലുള്ള ഈ ഒരു ദേവതാ ചൈതന്യവുമായ ഒരു ബന്ധം ഉണ്ടാകുന്നവർക്ക് മാത്രമേ ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയുള്ളൂ. അങ്ങനെ ആഗ്രഹം പ്രകടിപ്പിച്ചു വരുന്ന ആളുകൾ വന്നിട്ട് ആ ഉപാസന എടുക്കുമ്പോൾ ആ ഉപാസന കൊടുക്കേണ്ട ചില പ്രക്രിയകളുണ്ട്. ആ എല്ലാ മന്ത്രത്തിനും ഉള്ളതുപോലെ തന്നെ ഋഷിയും ഛന്ദസ്സും ദേവതയും ധ്യാനവും ഒക്കെ ഉണ്ട്. അതെല്ലാം എടുത്ത് അതേ രീതിയിൽ ആ ഗുരുവിന്റെ അല്ലെങ്കിൽ ആ ഗുരു പരമ്പരയുടെ രീതികളിൽ തന്നെ അതിനെ സാധന ചെയ്താൽ മാത്രമേ അയാളിൽ അതിന്റെ ശക്തി ഉണരുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ തന്നെ പിന്നീട് ഇവർ ഇയാളോട് ആവശ്യപ്പെടും, താൻ സേവകനായിട്ട് മാറണോ, സേവ ചെയ്യണോ, വിഗ്രഹ പ്രതിഷ്ഠ വയ്ക്കണോ, വിഗ്രഹം വയ്ക്കണോ, നിവേദ്യം വയ്ക്കണോ, ഇതൊക്കെ ഉള്ളില് ഭഗവാൻ തന്നെ ഇവർക്കൊരു നിർദ്ദേശങ്ങൾ കൊടുക്കും. പിന്നീട് ഭഗവാന്റെ നിർദ്ദേശവും ഗുരുവിന്റെ അനുഗ്രഹവും കൊണ്ട് അവർക്ക് പല രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇന്ന് നേരെ മറിച്ച് ഈ വിഷ്ണുമായ ഉപാസന അല്ലെങ്കിൽ വിഷ്ണുമായ മഠം എന്നൊക്കെ പറഞ്ഞാല് പണം ഉണ്ടാക്കാനുള്ള ഒരു കേന്ദ്രമായിട്ട് മാറി നിറയെ ഇന്ന് പലപ്പോഴും ഈ വിഷ്ണുമായ തുള്ളലുകള്, വിഷ്ണുമായ തുള്ളിപ്പറയലുകള്, വിഷ്ണുമായ മഠങ്ങള് ഒക്കെ നാട്ടിൽ ഇങ്ങനെ ഒരുപാട് ഉണർന്നു വരുന്നുണ്ട്. അവിടെയൊക്കെ പലപ്പോഴും നമ്മളറിയാം കുറെ നാൾ കഴിയുമ്പോൾ ഏതെങ്കിലും കേസുകൾ പ്രശ്നങ്ങളൊക്കെ പെട്ട് ഇവർ തകർന്നു പോകുന്നുണ്ട്. കാരണം ഭഗവാനെ സാധന ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് അത് വളരെ ധാർമ്മികമായി ധർമ്മത്തിന്റെ മൂർത്തി കൂടിയാണ്. ധർമ്മം വ്യതിചലിച്ചിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കർമ്മം ചെയ്താൽ തീർച്ചയായിട്ടും ഹനുമാൻ സേവകനേക്കാൾ കൂടുതൽ അടി തിരിച്ചടി മേടിക്കുന്ന ഒരാൾ വിഷ്ണുമായ സേവകൻ, ചാത്ത സേവകനാണ്. അതുകൊണ്ട് തന്നെ ഈ അധാർമികമായിട്ടുള്ള കാര്യങ്ങളെ കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ ആളിക്കത്തും എന്ന് പറഞ്ഞാൽ പോലും അതിനുശേഷം ഉണ്ടാകുന്ന തിരിച്ചടികൾ തലമുറകളോളം നിലനിൽക്കുകയും അത് ഈ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ആ വംശത്തിന്റെ ഹത്യക്ക് തന്നെ കാരണമായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ തട്ടിപ്പ് നടത്തിയ പല ആളുകളും കുടുംബങ്ങളും മഠങ്ങളും ആത്മഹത്യ ചെയ്ത കഥകളൊക്കെ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് മാധ്യമങ്ങളിലൂടെ ശ്രദ്ധക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യത്തിന് തിരിച്ചടി ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്.
ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് പ്രീതിപ്പെടുന്ന ഒരു മൂർത്തിയാണോ വിഷ്ണുമായ സ്വാമി എന്നൊരു അങ്ങനെയൊരു കഥയുണ്ട്, ഏറ്റവും പെട്ടെന്ന് പ്രീതിപ്പെടുന്ന ദേവത എന്നുള്ള നിലയ്ക്ക്. അതുപോലെ തന്നെ ഇപ്പം വിഷ്ണുമായ സ്വാമി എന്നുള്ളൊരു പേര് തന്നെ പിന്നീട് വന്നതാണെങ്കിൽ ഇപ്പം പലരും പ്രാർത്ഥിക്കുക വിഷ്ണുമായ സ്വാമി എന്ന് വിളിച്ചുകൊണ്ടായിരിക്കും പ്രാർത്ഥിക്കുക. അപ്പൊ അത് ചാത്തൻ എന്നുള്ള നിലയ്ക്ക് തന്നെ പേര് വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണോ കുറച്ചുകൂടെ ഗുണം? അതുപോലെ വിഷ്ണുമായ എന്നുള്ള നിലയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ അതിനെന്തെങ്കിലും വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ടോ?
ഒരാള് സങ്കല്പത്തില് അയാൾ വിളിക്കുന്നത് ഏത് നാമം? കാരണം ഭഗവാന് നാമമില്ല, ഭഗവാന് രൂപമില്ല, ഇതെല്ലാം നമ്മൾ അങ്ങോട്ട് ആരോപിക്കപ്പെടുന്നതാണ്. അപ്പൊ നമുക്ക് തന്നെയാണെങ്കിൽ ഒരു പേരിട്ടിട്ട് നമ്മുടെ ഒഫീഷ്യൽ നെയിം ഒന്ന്, നമ്മളെ വീട്ടിൽ അമ്മ സ്നേഹത്തോടെ വിളിക്കുന്ന ഒന്ന്, നാട്ടുകാർ നമ്മളെ വിളിക്കുന്ന വേറൊരു പേര്, വ്യക്തിയെല്ലാം ഒന്ന് തന്നെയാണ്. ഈ ഏത് വിളിച്ചാലും നമ്മൾ വിളി കേൾക്കും.
അതെ
കാരണം നമുക്കറിയാം ഇവൻ എന്നെ ഇങ്ങനെ വിളിക്കും, അമ്മ എന്നെ ഇങ്ങനെ വിളിക്കും, സ്കൂളിൽ പഠിച്ച സഹപാഠി എന്നെ ഇങ്ങനെ വിളിക്കും, ഒഫീഷ്യൽ നെയിം ഹാജർ വിളിക്കുമ്പോൾ സാർ എന്നെ വേറെ പേരും വിളിക്കും.
അതെ
അപ്പൊ ഇവിടെ നാമത്തിനോ രൂപത്തിനോ യാതൊരു വിധത്തിലുള്ള ഒരു ബന്ധവുമില്ല. ഏത് തരത്തിൽ വേണമെങ്കിലും ഭഗവാനെ നമുക്ക് സങ്കല്പിക്കാൻ വിളിക്കാം. നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നതോ ആ രൂപത്തിൽ സങ്കല്പം നടത്തി കഴിഞ്ഞാൽ ഭഗവാൻ ആ രൂപത്തിൽ തന്നെ വരും. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പിന്നെ ഇവരൊക്കെ വരച്ച് കാണിക്കും, ചിത്രകാരന്മാർ വരച്ചിട്ടുള്ള രൂപങ്ങളിലാണ് നമ്മൾ ഭഗവാനെ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. വിഷ്ണു ആയാലും ശിവനായാലും സരസ്വതി ആയാലും ഏതൊരു ദേവനെയും ശിവകാശിയിലെ ആദ്യകാലത്തുള്ള ഒരു ചിത്രകാരന്റെ ഭാവനയിൽ വിരിഞ്ഞ ദേവകളാണ് പലപ്പോഴും കേരളത്തിലുള്ള ദേവകൾ. പണ്ട് നമ്മുടെയൊക്കെ കലണ്ടറിൽ തൂക്കിയിടുന്ന ദേവതകളുടെ രൂപഭാവങ്ങളിലാണ് നമ്മൾ.
ഉം.
പിന്നീട് സീരിയൽ വന്നപ്പം ആ കഥാപാത്രത്തിന്റെ അവതരിപ്പിച്ച ആളുടെ ഭാവത്തിലേക്ക് പല ദേവതകളും മാറി ഓരോരോ സങ്കല്പത്തിൽ. പക്ഷെ യഥാർത്ഥ സങ്കല്പത്തിൽ ഭഗവാന് നാമവും രൂപവും ഇല്ല എന്നുള്ളത് തന്നെ. ഒരു വ്യക്തി ഏതൊരു ഭാവത്തിൽ എനിക്ക് ഭഗവാനെ ദർശിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവോ ആ രൂപത്തിൽ തന്നെ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് നമ്മുടെ ഉൾക്കൊണ്ടുകൊണ്ട് സാധിക്കും.
ഉം.
ഏത് രൂപത്തിൽ നമ്മൾ ഏത് നാമത്തിൽ ഭഗവാനെ വിളിക്കുന്നോ ആ നാമത്തിന്റെ അധികാരിയായി ഭഗവാനെ വരും. ഇപ്പൊ നമ്മൾ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നു, അങ്ങനെ ഒരു ദേവത നമുക്ക് ഒരിടത്തും കേട്ടിട്ടില്ല.
ഉവ്വ് ഉവ്വ്.
അത് ഗുരുവായൂരിന്റെ അപ്പനാ, അച്ഛനാ.
അതെ
ഗുരുവായൂർ എന്ന് പറയുന്നത് ദേശത്തിന്റെ അച്ഛനാണ്. അപ്പൊ അത് ഗുരുവായൂരപ്പനായി. എല്ലാവരും എന്റെ ഗുരുവായൂരപ്പ, അങ്ങനെ ഒരു മന്ത്രം പോലും നമുക്ക് മൂലമന്ത്രത്തിൽ ഗുരുവായൂരപ്പ എന്നുള്ള മന്ത്രം ഇല്ല, അല്ലേ?
അതെ അതെ
അപ്പൊ അമ്പലപ്പുഴ ചെല്ലുമ്പോൾ അത് ഉണ്ണിക്കണ്ണനാ നമ്മളെ വിളിക്കും. ഭദ്രകാളി നമ്മൾ ചോറ്റാനിക്കര, ചോറ്റാനിക്കര അമ്മയും കൊടുങ്ങല്ലേ പോകുമ്പോൾ കൊടുങ്ങല്ലൂരമ്മയുമാണ്. അപ്പോൾ ആ അമ്മയെല്ലാം തന്നെ ഒരേ രൂപഭാവത്തിലുള്ള അമ്മയാണ്. പല ഭാവത്തിൽ ഭക്തരവരെ വിളിച്ചാലും അവരെല്ലാം വരുന്നത് അവരുടെ സങ്കല്പത്തിൽ വിളിയിൽ ഏതിഷ്ടപ്പെട്ടു വന്നു. ഇപ്പൊ നമ്മൾ പറയും പലയിടത്തും വരുമ്പോ ചാത്തപ്പൻ എന്ന് വിളിക്കും, ചിലർ ചാത്തൻ എന്ന് പറയും, ചിലർ കുട്ടിച്ചാത്ത എന്ന് പറയും, ചിലർ വിഷ്ണുമായ എന്ന് പറയും.
അതെ.
അപ്പോ ഓരോ ആളുകളും, ചിലർ മായക്കുട്ടി എന്ന് വിളിക്കും. അങ്ങനെ ഓരോ ആളുകളും അവർക്ക് സ്നേഹത്തോടെ ഭക്തിയോടെ ഭഗവാനെ വിളിക്കുന്ന നാമം എന്താണോ ആ നാമത്തിൽ ആ രൂപത്തിൽ ഭഗവാൻ ഇവരുടെയൊക്കെ മുന്നിലേക്ക് വരും, ഇവരെ അനുഗ്രഹിക്കും എന്നുള്ളതാണ് സത്യം.